ഇപ്പോൾ നമുക്കൊപ്പം ഗീവർഗീസ് മാർ കുർലോസ് മെത്രാപ്പോലിത്തയും ടെലിഫോൺ ലൈനിലുണ്ട്. ഇപ്പോൾ ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പറഞ്ഞത് ഈ BJP ക്ക് rss ആക്രമണങ്ങൾ, അതായത് ഈ ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരായ rss ആക്രമണങ്ങൾ rss എസിന്റെ നേതൃത്വത്തിലുള്ള അജണ്ടയാണ് എന്നാണ്. താങ്കളുടെ ഒരു പ്രതികരണം ഏത് രീതിയിലാണ്?
ആരായാലും തിന്മകള് അവതരിപ്പിക്കുന്നത് പൈശാചികമാണ്. ദൈവസ്നേഹത്തിൽ വളരുവാനാണ് ഏത് മതവും ഏത് സംവിധാനവും ക്രമീകരിക്കേണ്ടത്. അത് രാഷ്ട്രീയ മേഖലയിലായാലും മനുഷ്യത്വത്തിന്റെ പര്യായങ്ങളാണ് സമൂഹം. അവർക്ക് വേണ്ടിയുള്ള നേട്ടങ്ങളും സേവനവും ശുശ്രൂഷയും ചെയ്യാനാണ് ഏത് സംവിധാനവും പ്രതീക്ഷിക്കപ്പെടുന്നത്. അത് ഈശ്വര വിശ്വാസമുള്ളവരായാലും അല്ല അല്ലാത്തവരായാലും. അപ്പോൾ അടിസ്ഥാനപരമായി തിന്മയിലേക്കും പൈശാചികതയിലേക്കും പോകുന്നത് ദൈവ സ്നേഹത്തിനോ മനുഷ്യത്വത്തിന്റെയോ അംശത്തിനോ പ്രസക്തമായിട്ടുള്ളതല്ല. അത് ആരിൽ നിന്ന് വന്നാലും ഏത് ഭാവത്തിൽ വന്നാലും അത് പൈശാചികവും തിന്മ ഏറിയതുമാണ്. അതിനെതിരായിട്ട് പടപൊരുതുക എന്ന് പറയുന്നതും വിനയപൂർവ്വം അതിനെ നിഷ്കാസനം ചെയ്യുന്നതും നമ്മുടെ ദൗത്യമാണ്. അത് കൂട്ടായിട്ടുള്ള നീക്കങ്ങളാണ്. പ്രാർത്ഥനാപൂർവ്വം ജീവിക്കാൻ സാധിക്കുന്നവർക്ക് ആ ശൈലിയിൽ തന്നെ അതിനെ നേരിടാൻ സാധിക്കും. മഹാത്മാഗാന്ധിയുടെ പ്രത്യേകമായിട്ടുള്ള ശൈലി ലോകത്തിന് എന്നും വളരെ വിശിഷ്ടമായിട്ടുള്ള മാതൃകയാണ്. ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ പൂർണ്ണത അനുഭവിപ്പാനും കല്ലടാവിൽ കടന്നു വന്ന ലോകരക്ഷകനെ മനസ്സിലാക്കാനും ലോകം മുഴുവനും വെമ്പുന്ന ഒരവസരത്തിൽ പൈശാചികത വിളമ്പി അതിനെ തകർക്കാം എന്ന് ആരെങ്കിലും സ്വപ്നം കണ്ടാൽ അത് സാധിക്കുകയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് ലോക ചരിത്രം ഈ നൂറ്റാണ്ടുകളിലെല്ലാം വെളിപ്പെടുത്തുന്നത്. പക്ഷെ അല്പം ബുദ്ധിമുട്ടുണ്ടാകും, ക്ലേശങ്ങളുണ്ടാകും, വെല്ലുവിളികൾ നിറഞ്ഞതാണ്. പക്ഷെ അതിനെ അതിജീവിക്കാനുള്ള ഒരു ശക്തി അപാരമായിട്ട് ആത്മാർത്ഥതയുള്ള മനസാക്ഷിയുള്ള സമൂഹത്തിന് മുഴുവനും കിട്ടും. കരുതലിന്റെ ഒരു കടാക്ഷമാണ്. ബോംബെയില് വളരെ വിചിത്രമായി ഒരു സംഭവമാണ് കുറെ നാളുകൾക്ക് മുമ്പ് നടന്നത്. അവിടുത്തെ ഒരു ചേരി പ്രദേശം മുഴുവനും സ്വന്തമാക്കാനായിട്ടുള്ളവരുടെ ചിലരുടെ അജണ്ട കൊണ്ടാണ് ഹിന്ദുക്കളും മുസൽമാന്മാരും തമ്മിൽ തമ്മിലടിക്കാനിടയായത്. അങ്ങനെ ഒരു സന്ദേശം കൈമാറി ആ സ്ലമ്മിലുള്ള ആളുകളെല്ലാം മാറ്റിയെടുക്കാനായിട്ട്. ആ റയട്ട് അത്ര ഭീകരമായിരുന്നു, ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചതായിരുന്നു. എന്നാൽ അതിന്റെ മധ്യത്തിൽ മുസ്ലിങ്ങള് മൈനോറിറ്റി ആയിരിക്കുന്നിടത്ത് താമസിക്കുന്നവരെ പരീക്ഷിച്ച ഹിന്ദുക്കളുണ്ട്. ഹിന്ദുക്കള് പരിമിതമായിരുന്ന ചില കെട്ടിടങ്ങളിൽ മുസ്ലിങ്ങള് അങ്ങേയറ്റം കാവൽ നിൽക്കുകയും സഹായിക്കുകയും തുണയ്ക്കുകയും ചെയ്തതുണ്ട്. ഇത് മനുഷ്യത്വത്തിന്റെ അതിമനോഹരമായിട്ടുള്ള ആവിഷ്കാരമാണ്. അതാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്, ലോകം പ്രതീക്ഷിക്കുന്നത്, മനുഷ്യരാശി ചിന്തിക്കുന്നത്. ആ തലത്തിലേക്ക് വരുവാനും ഈ പൈശാചികതയെ ധാർമ്മിക മൂല്യങ്ങൾ കൊണ്ടും ജീവിത നിഷ്ഠ കൊണ്ടും നേരിടുവാനുള്ള കെൽപ്പാണ് നാം ആർജിക്കേണ്ടത്. ഏത് മതത്തിനും ആ ഒരു സിദ്ധിയുണ്ട്. മതേതര ചിന്തയിൽ നിൽക്കുന്നവർക്ക് പോലും മനുഷ്യത്വത്തിന്റെ ഭാവങ്ങളുണ്ടെങ്കിൽ അത് നടപടിയായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും, സാധിക്കണം. അതിനുള്ള ഒരു തപസ്യയാണ് മനുഷ്യ ഹൃദയങ്ങളിൽ മനസാക്ഷിയിൽ വേർതിരിക്കപ്പെടുന്നത്. ആ ഭാഗ്യത്തിലേക്ക് നടക്കുവാൻ ലോക ജനതയ്ക്ക് ശക്തി ലഭിക്കട്ടെ. അതിന് പ്രാർത്ഥനയും ജാഗരണവും അല്ല മതേ ഈശ്വരവിശ്വാസം ഇല്ലാത്തവരിൽ പോലും മനുഷ്യത്വത്തിന്റെ അംശങ്ങളുണ്ടാവും. അത് സജീവമായി നിൽക്കുവാനിടയാകട്ടെ. അത് ക്രിസ്മസ് പുതുവത്സര നാളുകളിൽ കൂടുതൽ സജീവമായിട്ട് നിൽക്കുവാൻ തക്കവണ്ണം ദൈവ കാരുണ്യമുണ്ടാവട്ടെ. ഞാനൊരു ക്രിസ്ത്യാനിയും വിശ്വാസിയുമാണ്, അതുകൊണ്ട് ആ ഭാഷ ഉപയോഗിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഏവരെയും ശക്തീകരിച്ച് തുണയ്ക്കട്ടെ, കൂടുതൽ കൃപയിലായിരിക്കാൻ സഹായിക്കട്ടെ.
ശരി, വളരെയധികം നന്ദി ശ്രീ ഗീവർഗീസ് മാർ കൂറിലോസ് ഈ ഒരു സമയത്ത് പ്രതികരിച്ചതിന്.